വ്യത്യാസമൊന്നുമില്ല. നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുന്നു, നമ്മളും മാർക്കം ചെയ്യുന്നു, അവരും മാർക്കം ചെയ്യുന്നു. ഇത് വ്യത്യാസമുള്ളത്. നമ്മളും ഭക്ഷണം കഴിക്കുന്നു, അവരും ഭക്ഷണം കഴിക്കുന്നു. നമ്മളും വസ്ത്രം മാറുന്നു, അവരും വസ്ത്രം മാറുന്നു. നമ്മളും വിവാഹം ചെയ്യുന്നു, അവരും വിവാഹം ചെയ്യുന്നു. നമ്മളും കുട്ടികളെ പോറ്റുന്നു, അവരും കുട്ടികളെ പോറ്റുന്നു. നമ്മളും വീടെടുക്കുന്നു, അവരും വീടെടുക്കുന്നു. വ്യത്യാസം എന്താ ഉള്ളത്? ഏറ്റവും വലിയ വ്യത്യാസമാണത്. ആ ഒരു വ്യത്യാസത്തിനാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ശാക്തീകരിക്കേണ്ടത്. ഇപ്പോഴും അതിന് കുറവുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓരോരുത്തരൊന്ന് വിലയിരുത്തും. ഇന്നത്തെ സുബ്ഹി, ഇന്നത്തെ ളുഹ്റ്, ഇന്നത്തെ അസ്ർ, ഇന്നത്തെ മഗ്രിബ്, ഇശാഇന് ഇനിയും സമയമുണ്ട്. നമ്മൾ ആലോചിക്കണം, നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കണം. ചെറിയൊരു സംഗതിയല്ല. അടയാളം എല്ലാവർക്കും കിട്ടും. ഒരു ദിവസം പള്ളിക്ക് പോയിട്ട് ഹൗദൊന്ന് ഉതു കൊടുത്തിട്ടുണ്ട് എന്നും കരുതിയിട്ട് ഇങ്ങനെ സമാധാനിച്ചിരിക്കേണ്ട, നടക്കൂല. ഞാനൊക്കെ എന്നോന്ന് വീട്ടിൽ നിന്ന് പൈപ്പിൽ നിന്ന് അങ്ങനെ ഉതു കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ ഉദ്ഘാടനത്തിനെങ്കിലും, അതൊന്നും കരുതിയിട്ട് കിട്ടൂല. വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കണം, ശ്രദ്ധിച്ചു കൊണ്ടുപോകണം. എവിടെങ്കിലും അപാകതകൾ സംഭവിച്ചോ ഇനിയുള്ള ജീവിതത്തെങ്കിലും സംഭവിക്കരുത് എന്ന നിശ്ചയദാർഢ്യത്തോടെ വേണം ഈ മജ്‌ലിസിൽ നിന്ന് പിരിയാൻ. ഇല്ല ഉസ്താദെ, ഒരിക്കലും ഇനിയുള്ള ജീവിതകാലം എൻ്റെ ജീവിതത്തിൽ ഞാൻ അതിന് പാകപ്പിഴ വരുത്തൂല, പെരടിയുള്ളതൊക്കെ ഞാൻ വീട്ടും. ഒരു തീരുമാനമെങ്കിലും ഇട്ടിട്ട് കാര്യങ്ങൾ നടത്തണം. നാളെ പിറ്റേന്നങ്ങ് പോയാൽ ഈ വിഷയങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴാ നമ്മളെ നാട്ടിൽ സാധാരണ മസാല വരലേറെ നിങ്ങൾ റമളാൻ മാസത്തിലാണ് അല്ലേ? റമളാൻ മാസത്തിൽ ആ മസാല ഇങ്ങനെ പൊങ്ങി വരും. ഏത് മസാല? തറാവി നിസ്കരിക്കാൻ പറ്റൂല, കാരണം നിസ്കാരം എന്തുണ്ട്, ഖലാ ഉണ്ട്. എന്താണ് ആൾക്കാരെ മസാലന്റെ ചൊറുചൊറുക്ക്? നിസ്കാരം പെരടിയിൽ ഒരുപാട് ഖലാ ഉണ്ട്, അതുകൊണ്ട് തറാവി നിസ്കാരം തറാവി നിസ്കാരം എന്നല്ല, ബാക്കി സംഗതികളൊക്കെ അങ്ങനെ തന്നെ. സുന്നത്തായ എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെ. ഒരു നിസ്കാരം മാത്രമൊന്നുമല്ലത്. അത് ഈ ജൽസയിൽ പങ്കെടുക്കുന്നതടക്കം, വഅള് കേൾക്കാൻ ഇപ്പൊ ഇരിക്കുന്നതടക്കം മാറ്റിയിട്ട് നിർവഹിക്കേണ്ടതാണ് ആ നിസ്കാരം എന്ന് പറഞ്ഞത്. അത്യാവശ്യം ജീവിക്കാനും കുടുംബം പാറ്റാനുള്ള പണിക്ക് പോകണം, അത് നിർബന്ധ, പട്ടിണിക്കിടാൻ പറ്റൂല. ശരീരത്തിന് ആരോഗ്യത്തിന് ആവശ്യമുള്ള ഉറക്കം ഉറങ്ങണം, ആവശ്യമുള്ള വിശ്രമം വിശ്രമിക്കണം. കടയിലും മറ്റൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരണ്ടേ, അതിനൊക്കെയുള്ള സമയം ചെയ്യണം. ബാക്കിയുള്ള കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനുള്ളതൊക്കെ പോകണം. ബാക്കിയുള്ള ടൈം മൊത്തം നിസ്കാരം ഖളാ വീട്ടാൻ ഉപയോഗിക്കേണ്ടതാണ്. അല്ലാതെ റമദാൻ മാസത്തിൽ തറാവീഹിന് മാത്രമുള്ള മസല അല്ല അത്. തറാവീഹും കൂടി നിസ്കരിക്കാൻ വേണ്ടി പറയുന്നൊരു ഉപായാണത്. അതിനെന്തെങ്കിലുമൊക്കെ ഒരു വകുപ്പ് വേണ്ടേ? ആ വകുപ്പിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ണിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ധാരാളം സജലമായിട്ട് അഹ്സാബ് യുദ്ധത്തിൽ, ഖന്ദഖ് യുദ്ധം എന്ന് പറയുന്ന യുദ്ധത്തിൽ മുശ്രിക്കുകളും മുനാഫിഖുകളും യഹൂദികളും കൈകോർത്തുകൊണ്ട് ഒരു നേരത്തെ അസ്ർ നിസ്കാരം നഷ്ടപ്പെടുത്തിയപ്പോ ഒറ്റ നേരത്തെ അസ്ർ നിസ്കാരം സമയത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചപ്പോ തങ്ങൾക്കത് സഹിക്കാൻ പറ്റിയില്ല. നമ്മൾ ആലോചിക്കണം, നെറ്റിയിൽ ഏറ് വന്നിട്ട് ഇബ്നു കമ്മത്തിന്റെ ഏറ് കൊണ്ടിട്ട് തങ്ങൾ അവനെതിരെ ദ്വാരന്നിട്ടില്ല. നെഞ്ചിന്റെ ഭാഗത്ത് ഏറുകൊണ്ട് രക്തം പൊടിഞ്ഞിട്ട് തങ്ങൾ ദ്വാരന്നിട്ടില്ല. മുൻപല്ല് പൊട്ടിയിട്ട് എറിഞ്ഞാൾക്കെതിരെ ദുആ ചെയ്തിട്ടില്ല. കാലിൽ നിന്ന് രക്തം ഉറ്റി ഉറ്റി വീണിട്ടുണ്ട്, പലപ്പോഴും തങ്ങൾ ദ്വാരന്നിട്ടില്ല. കയ്യിൽ നിന്ന് രക്തം മുറിഞ്ഞുകൊണ്ട് കയ്യിൽ നിന്ന് രക്തം ഇങ്ങനെ പൊടിഞ്ഞു വന്ന് മുറിവേറ്റപ്പോ കൈ ഇങ്ങനെ ചൂണ്ടിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു, ഹൽ അന്തി ഇല്ലാ ഇസ്ബഉൻ ദമീതി വഫീ സബീലില്ലാഹി മാ ലഖീതി. നീ ഒരു കൈ മാത്രമാണ്, ഒരു വിരല് മാത്രമാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലല്ലേ രക്തം പൊടിഞ്ഞത്, സാരമില്ല. കൈ ഇങ്ങനെ വിരലിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് വിരലിനെ ആശ്വസിപ്പിച്ചതാണ്. എറിഞ്ഞ ആൾക്കെതിരെ തങ്ങൾ പ്രാർത്ഥന നടത്തിയിട്ടില്ല. തന്റെ അനുയായികളിൽ എത്ര പേരെ ശത്രുക്കൾ സഹോദരങ്ങളെ നിർദാക്ഷിണ്യം വധിച്ചു. പലർക്കും പലർക്കും തങ്ങൾ മാപ്പ് കൊടുക്കുകയാണ് പിന്നെ ചെയ്തത്. പെൺകുട്ടികളായ ആളുകളെ എഴുപത് ചില്ലാനം കുട്ടികളെ കൊന്ന ഒരു മനുഷ്യൻ തങ്ങളെ മുന്നിൽ വന്നിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് എഴുപത് പെൺകുട്ടികളെ ഞാൻ കുടിച്ചു മൂടിയിട്ടുണ്ട് ജീവനോടെ എന്ന് പറഞ്ഞിട്ടും തങ്ങൾ മാപ്പ് കൊടുക്കുകയാണ്. തങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തൊരു വിഷയം ഒരു ദിവസത്തെ അസുറാൻ. അസുർ സൂര്യൻ അസ്തമിച്ചപ്പോ സങ്കടം സഹിക്കാതെ അണപൊട്ടി ഒഴുകി. തങ്ങൾ ദുആ ചെയ്തു, മല അല്ലാഹു ബുയൂത്തഹും വഖുബൂറഹും നാറാ. അവരുടെ ഭവനങ്ങളും അവരുടെ കുടിമാടങ്ങളും തീ കൊണ്ടല്ലാഹു നിറക്കട്ടെ. ശഗലൂന അനിസ്വലാത്തിൽ വുസ്താ. അസ്ർ നിസ്കാരത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ വരെ മാറ്റിക്കളഞ്ഞല്ലോ. ആ അസ്തമിച്ച സൂര്യൻ തിരിച്ചു വന്നിട്ടുണ്ട്, തിരിച്ച് വിളിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അസ്തമിച്ച സൂര്യൻ തിരിച്ചു വന്നു. ആ സൂര്യൻ തിരിച്ചു വന്നപ്പോൾ തങ്ങൾ സന്തോഷ പുരസ്സരം അസ്ർ നിസ്കരിച്ചു. തങ്ങൾക്ക് വേണ്ടി മാത്രമാണോ സൂര്യൻ തിരിച്ചു വന്നത്? അല്ല. സ്വഹാബിമാരെ കൂട്ടത്തിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനും ഒരു ഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചപ്പോൾ അസ്തമിച്ച സൂര്യനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു അസ്ർ നിസ്കരിച്ചിട്ടുണ്ട്. അത് ഖൈബറിൽ വെച്ചാണ്, ഇത് ഖന്ദഖിൽ വെച്ചാണ്. രണ്ടും രണ്ട് സന്ദർഭങ്ങളിലാണ്. സൂര്യൻ തിരിച്ചു വന്ന് അസ്ർ നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും ഖളായി പോയത് തങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അതിനുവേണ്ടി ഗൂഢാലോചന നടത്തിയവർക്കെതിരെ എത്രമാത്രം ഗൗരവതരമായ പ്രാർത്ഥനയാണ് നടത്തിയത്. ദുനിയാവിൽ അവർ ജീവിക്കുമ്പോഴും അവർക്ക് ബുദ്ധിമുട്ട് വേണം, നാളെ പോയി കിടക്കുന്ന കുഴിമാടങ്ങളിലും അവർക്ക് തീയാണ് വേണ്ടത്. മല അല്ലാഹു വഖുബൂറഹും നാറാ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി മഹബ്ബത്ത് വെക്കുന്നു എന്നാണോ പറയുന്നത്? വിജയിക്കാനുള്ള ഹുബ്ബ് വെക്കുന്നു എന്നാണോ പറയുന്നത്? ആ മഹബ്ബത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമായി, അടയാളമായി നമ്മുടെ ജീവിതത്തിൽ നിത്യമായി സന്നിവേശിപ്പിക്കേണ്ടത്, എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒഴിവാകാതെ കാത്തു സൂക്ഷിക്കേണ്ടത് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിച്ച സൂക്ഷിച്ച നിസ്കാരമാണ്. ആ നിസ്കാരത്തിന് വേണ്ടി പാതിരാത്രി വരെ സ്വഹാബത്ത് കാത്തിരുന്നിട്ടുണ്ട്. അതുപോലെ സ്വഹാബത്ത് കാത്തിരുന്നൊരു രംഗം വേറെയില്ല. ഒരു ദിവസം ഇശാഇന്റെ ജമാഅത്തിന് വേണ്ടി വരാൻ തങ്ങൾ വൈകിപ്പോയി. ഇശാ നിസ്കാരത്തിന് ജമാഅത്തിന് റൂമിൽ നിന്നിറങ്ങാൻ വൈകിപ്പോയി. സ്വഹാബത്ത് പള്ളിയിൽ കാത്തിരിപ്പാണ്. ഇശാഇന്റെ വാങ്ക് കൊടുത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ ഇഖാമത്ത് കൊടുത്ത് ജമാഅത്ത് നടക്കും. സാധാരണ പതിവങ്ങനെയാണ്. നമ്മളെ നാട്ടിലെ പോലെ ഇരുപത് മിനിറ്റ് ഒന്നും ഉണ്ടാകൂല. ഇശാ വാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എല്ലാവരും പള്ളിയിലെത്തും. വാങ്ക് കൊടുത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ ബിലാൽ റളിയല്ലാഹു അൻഹു പോകും, ഇഖാമത്ത് കൊടുക്കില്ലേന്ന് ചോദിക്കും, ഇഖാമത്ത് കൊടുക്കാന്ന് പറയും, നിസ്കാരം നടക്കും. അങ്ങനെയാണ്. പിന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാത്തിരിക്കേണ്ട സംഗതികൾ കാത്തിരിക്കും. പക്ഷെ ഒരു ദിവസം തങ്ങൾ വന്നില്ല. സ്വഹാബത്ത് അവിടെ ഇരിപ്പ്, കാത്തിരിപ്പ്. സമയം പതിനൊന്ന് മണി കഴിഞ്ഞു, പന്ത്രണ്ടും കഴിഞ്ഞു, ഒരു മണിയും കഴിഞ്ഞു. ഒന്നിങ്ങനെ ഒന്നിങ്ങനെ കണക്കൂട്ടി നോക്കി. കാത്തിരിക്കുന്നത് എന്തിനാ? നിസ്കാരത്തിനാണ്. അവിടുത്തെ ഒരു ജമാഅത്തിനാണ് ആ കാത്തിരിക്കുന്നത്. ഒരു മണി കഴിഞ്ഞു, തങ്ങൾ റൂമിൽ നിന്നിറങ്ങി. ഇങ്ങനെ സൊഫ് സൊഫായിരിക്കുന്ന സ്വഹാബത്തിനെ കണ്ടപ്പോ പുഞ്ചിരിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, നിങ്ങളെപ്പോലെ ഭൂമി ലോകത്ത് ഇങ്ങനെ ഒരു വിഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വിഭാഗം ലോകത്തില്ല. നിങ്ങളാണ് ഈ നിസ്കാരത്തിന് വേണ്ടി, ജമാഅത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഒറ്റക്ക് നിസ്കരിച്ച് ഓരോരുത്തർക്കും പോയിക്കൂടെ? പക്ഷെ അവരെ മനസ്സിലുള്ള ആ പ്രാധാന്യം അത് ചെറുതല്ല. തങ്ങളാ കണക്ക് കൂട്ടിയ നിസ്കാരത്തിൻ്റെ ആ ഒരു വിഷയം ചെറുതല്ല. വളരെ സന്തോഷം. തങ്ങൾ അവസാനമായിട്ട് സ്വഹാബത്തിനെ നോക്കി ചിരിച്ച രംഗെപ്പോഴാണെന്നറിയോ? സ്വഹാബത്തിനെ കണ്ടിട്ട് തങ്ങൾ അവസാനം ഒന്ന് ചിരിച്ചത് റബീഉൽ അവ്വലിന്റെ പന്ത്രണ്ടിന്റെ അന്ന് സുബ്ഹിന്റെ സമയത്ത്. സുബ്ഹിയും കഴിഞ്ഞ് ളുഹാ സമയത്തല്ലേ തങ്ങൾ വഫാത്താകുന്നത്. സുബ്ഹിന്റെ ജമാഅത്തിന് വേണ്ടി സ്വഹാബത്തൊക്കെ സൊഫ് സൊഫായി നിൽക്കുമ്പോ അവിടുന്നൊന്ന് വിരി നീക്കി. വിരി നീക്കിയപ്പോഴേക്ക് സ്വഹാബത്തിന് സന്തോഷം, തങ്ങൾ ജമാഅത്തിന് ഇമാമത്ത് നിൽക്കാൻ വരുന്നുണ്ടോ എന്ന് കരുതിയിട്ട് എല്ലാവരും നോക്കുകയാണ്. മുന്നിൽ ഇമാമായി നിൽക്കാൻ വേണ്ടി പോകുന്ന അബൂബക്കർ റളിയല്ലാഹുവിനോട് സൂചിപ്പിക്കാൻ പോവുകയാണ്, ദാ തങ്ങൾ വിരി നീക്കിയിട്ടുണ്ട്, ജമാഅത്തിന് നേതൃത്വം നൽകാൻ തങ്ങൾ വരാൻ പോകാൻ തോന്നുന്നുണ്ട്, അവിടുന്ന് വിരി നീക്കിയിട്ടുണ്ട്. തങ്ങൾ ആ വിരി നീക്കിയിട്ട് സ്വഹാബത്തിന്റെ സ്വഫ് ഇങ്ങനെ കണ്ടിട്ട് വല്ലാതെ ഒന്ന് സന്തോഷത്തോടെ ചിരിച്ചു.
അവസാനം തങ്ങൾ ചിരിച്ചൊരു സന്തോഷത്തിന്റെ ചിരിയാണ്. എന്താ കാരണം? പത്തു വർഷം മുമ്പ്, പത്ത് വർഷം മുമ്പ് ഈ നിസ്കരിക്കുന്ന ഈ ഭൂമിയിൽ, ഈ നിസ്കരിക്കുന്ന ഈ സ്ഥലത്ത് സുജൂദ് ഒരാളും ചെയ്തിട്ടില്ല. ഇവിടെ പത്ത് വർഷം മുമ്പ് നിസ്കാരം നടന്നിരുന്നില്ല. പത്ത് വർഷമായല്ലോ ഇപ്പൊ നിസ്കാരം നടക്കാൻ തുടങ്ങിയിട്ട്. ജമാഅത്തിന് വേണ്ടി സുബഹിക്ക് എന്തൊരു സൊഫാണിങ്ങനെ വരി വരിയായി നിൽക്കുന്നത്. സ്വഹാബത്തിനെ കണ്ടു ഒന്ന് നോക്കി ചിരിച്ചിട്ട് വിരി അങ്ങനെ തന്നെ തങ്ങളങ്ങ് നീട്ടിവെക്കുകയും ചെയ്തു. വിരി അങ്ങനെ കൂട്ടിവെച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇമാമായി നിസ്കരിച്ചു. നേരെ നിസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വെച്ചാണ് നിസ്കരിച്ചത്. നിസ്കാരം നിർവഹിച്ച് ഏകദേശം ളുഹാന്റെ സമയം തുടങ്ങുമ്പോ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിലേക്ക്, നെഞ്ചിലേക്ക് തലയിങ്ങനെ ചേർത്ത് വെച്ച്, നെഞ്ചിന്റെ ഭാഗത്തേക്ക് തല ചേർത്ത് വെച്ച് കിടക്കുന്ന ഹബീബ് റസൂലുള്ളാഹി.
നിങ്ങളെന്താ സ്വലാത്തല്ലാത്തത്? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് വരുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പൊ നിർത്തും.